ഇനിയിപ്പോൾ പുരുഷന്മാരെല്ലാവരും കൂടിയിട്ട് ഒരു മാർച്ച്, അല്ലെ ഒരു ധർണ, അല്ലെ ഒരു പിക്കറ്റ്, സ്വർണം അനുവദിക്കുക, പുരുഷന്മാരായ ഞങ്ങൾക്കും സ്വർണം അനുവദിക്കുക എന്ന് പറഞ്ഞ് കഅബ ശരീഫിൻ്റെ അടുത്ത് പോയിട്ടും ധർണ നടത്തണ്ട, റൗദാ ശരീഫിൻ്റെ അടുത്ത് പോയിട്ടും ധർണ നടത്തണ്ട. അള്ളാഹിൻ്റെ തീരുമാനം അനുസരിച്ച് ജീവിക്കുന്നവനാണ് മുസ്ലിം. അല്ലെ പിന്നെ ഓൻ മുസ്ലിമല്ല, ഓന് പിന്നെ എന്തുവാ? അള്ളാഹുവിൻ്റെ തീരുമാനം അംഗീകരിക്കണം. ഫലാ വറബ്ബിക ലാ യുമിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും ثم لا يجدوا في أنفسهم حرجا مما قضيت ويسلموا تسليما. മുഅ്മിനാകണോ റബ്ബിനെ തന്നെയാണ് സത്യമോ നബിയേ, തങ്ങളൊരു തീരുമാനം പറഞ്ഞാൽ അത് അംഗീകരിച്ചോളണം. അതംഗീകരിക്കാത്തവൻ റബ്ബിനെ തന്നെ സത്യം മുഅ്മിനല്ല. അപ്പോൾ പിന്നെ പുരുഷന്മാർ എനിക്ക് സ്വർണ്ണാഭരണം ധരിക്കണമെന്ന് ആഗ്രഹിക്കരുത്, അതിനുവേണ്ടി ചിന്തിക്കരുത്, അതുമായി മുന്നോട്ട് പോകരുത്. അത് സ്ത്രീകൾക്ക് റബ്ബ് കൊടുത്തൊരു ആനുകൂല്യമാണ്.
മമ്പുറം തങ്ങളുടെ മൗലിദാണിത്. മഹാനനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സമസ്തയുടെ പ്രസിഡന്റായിരുന്നല്ലോ, സെക്രട്ടറി ആയിരുന്നല്ലോ മഹാനവറുകൾ എഴുതിയ മൗലിദ്. ഇതിന്റെ 15-ാമത്തെ പേജിൽ മഹാനനായ മമ്പുറം തങ്ങളെ കുറിച്ച് പറയാണ്. മമ്പുറം തങ്ങളെ കുറിച്ച് ഇത് പറഞ്ഞപ്പോ ഒരാൾ പിന്നെ ചോദിച്ചു, ആ ചെറുപ്പത്തിലേറ്റ ധരിച്ചതാവും. <laughs> ചെറുപ്പത്തിലൊന്നും ധരിക്കൂല, ചെറുപ്പത്തിൽ ധരിച്ചിട്ടുണ്ടാവും കേട്ടോ. വസോറ വസോറ കുത്തുബുസ്സമാൻ, മമ്പുറം തങ്ങൾ കുത്തുബുസ്സമാനായി. വഗൗസൽ അവാൻ, അക്കാലത്തെ ഗൗസായി. فكان يلبس نحو المقصب والحرير من الملابس الفاخرة ويتختم بالذهب ويركب الخيول المرخطة. ഗൗസും കുത്തുബ് സമാനൊക്കെ ആയപ്പോ ഫകാന, അതിനുശേഷം അവർ ധരിച്ചു. എന്തിനെ ധരിച്ചു? സ്വർണത്തിന്റെ പ്രത്യേകമായ വസ്ത്രങ്ങൾ, പട്ടുകൊണ്ടുണ്ടാക്കിയ വസ്ത്രങ്ങൾ, മാത്രമല്ല സ്വർണ്ണ മോതിരം ധരിച്ചു അവർ. മമ്പുറം മൗലിദാത് എന്താക്കുങ്ങള് പിരിച്ചു വിട്ടു പോകേണ്ടി വരും. ഇനി മടവൂർ ശൈഖുനയുടേതുണ്ട് പഴ വെച്ചാൽ എല്ലാം കൂടെ ദിവസം കൂടി നിങ്ങൾക്ക് താങ്ങൂല. അപ്പൊ എന്താ നമ്മൾ ഈ പറയുന്ന അറിയങ്ങള്? ഞങ്ങൾ ഈ പറഞ്ഞു വരുന്ന വിഷയം മമ്പുറം തങ്ങൾ അങ്ങനെ ധരിച്ചു എന്ന് വന്നാൽ അത് അംഗീകരിച്ചു കൊടുത്തേക്കണം. ചോദ്യം ചെയ്യാൻ പോകരുത്. ഞമ്മക്ക് ധരിക്കാൻ പറ്റുമോ? പറ്റില്ല.